നമ്മുടെ മാർവലിലെ ദേഷ്യക്കാരനായ ഹൾക്കും ഗ്രീക്ക് ദേവന്മാരുടെ രാജാവായ സിയൂസും തമ്മിൽ ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ കെയോസ് കിങ് എന്ന ഒരു സൂപ്പർ വില്ലനും അവന്റെ ആളുകളും യൂണിവേഴ്സിനെ നശിപ്പിക്കുവാനായി വരും. നമ്മുടെ ഹൾക്കും ഹൾക്കിന്റെ കൂട്ടുകാരായ കോർഗ്, റെഡ് she Hulk, പിന്നെ she Hulk, A bomb എന്ന പേരിൽ അറിയപ്പെടുന്ന റിക് ജോണ്, ഹൾക്കിന്റെ മകനായ സ്കാറും പിന്നെ ഗ്രീക്ക് ദേവനായ ഹെർക്കുലീസും കെയോസ് കിങ്ങിനെയും അവന്റെ ആളുകളെയും തോൽപ്പിച്ച് ഇല്ലാതെയാക്കും. എന്നാൽ അവരുടെ ആ ഫൈറ്റിനിടയിൽ കെയോസ് കിങ് കാരണം യൂണിവേഴ്സിലെ പല സ്ഥലങ്ങളും ആളുകളും ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ ഓൾ ഫാദർ സ്ഥാനമുള്ള നമ്മുടെ ഹെർക്കുലീസ് തന്റെ മാജിക് പവർ കൊണ്ട് മരണപ്പെട്ടു പോയവരെയും നശിച്ചു പോയ സ്ഥലങ്ങളെയും വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. മാത്രമല്ല, തകർന്നുപോയ ദൈവങ്ങളുടെ നാടായ മൗണ്ട് ഒളിമ്പസ് എന്ന പർവ്വതത്തെ വീണ്ടും നിർമ്മിച്ച് ഭൂമിയിൽ ഹെർക്കുലീസ് സ്ഥാപിച്ചു. പക്ഷെ വില്ലന്മാരോടുള്ള ഫൈറ്റിന്റെ ഇടയിൽ ഹൾക്കിന്റെ കൂട്ടുകാർക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടായ മുറിവുകളൊന്നും ഹെർക്കുലീസിന്റെ മാജിക് കാരണം ഹീലാകാത്തത് കൊണ്ട് ഹെർക്കുലീസിനോട് തന്നെ തന്റെ കൂട്ടുകാരെ സഹായിക്കണമെന്ന് പറഞ്ഞ് ബ്രൂസ് മൗണ്ട് ഒളിമ്പസിൽ ചെന്ന് ഹെർക്കുലീസിനെ കണ്ട് കാര്യം പറഞ്ഞുവെങ്കിലും ബ്രൂസിനെ സഹായിക്കുവാൻ ഹെർക്കുലീസിന് സാധിച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൾ ഫാദറിന്റെ സ്ഥാനമുള്ളതിനാൽ തനിക്കുണ്ടായിരുന്ന എല്ലാ പവേഴ്സും ഉപയോഗിച്ചാണ് സൂപ്പർ വില്ലന്മാരുടെ അറ്റാക്ക് കാരണം യൂണിവേഴ്സിൽ നശിച്ചു പോയതിനെല്ലാം ഹെർക്കുലീസ് തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഹൾക്കിന്റെ കൂട്ടുകാരുടെ ആരോഗ്യം ഭേദമാക്കുവാൻ ഇപ്പോൾ ആവശ്യത്തിന് മാജിക്കൽ പവേഴ്സൊന്നും ഹെർക്കുലീസിനില്ല. മാത്രമല്ല, ഓൾ ഫാദർ എന്ന സ്ഥാനം പഴയതുപോലെ ഇപ്പോൾ ഹെർക്കുലീസിന്റെ അച്ഛനായ സിയൂസിനാണ് ഇപ്പോൾ ഉള്ളത്. അന്നേരം തന്നെ ഹെർക്കുലീസിന്റെ അടുത്തു നിന്നും കാര്യങ്ങളെല്ലാം അറിഞ്ഞ ബ്രൂസ് സിയൂസിനോട് സഹായം ചോദിക്കുവാനായി സിയൂസിന്റെ അടുത്തേക്ക് പോകുവാൻ തയ്യാറാവുകയാണ്. പക്ഷെ പോകുന്നതിന് മുമ്പ് ബ്രൂസിനോട് തന്നെപ്പോലെ പണ്ട് ഒരു മനുഷ്യനൊന്നും അല്ലായിരുന്നു തന്റെ അച്ഛനെന്നും അദ്ദേഹം മുഴുവനായും ഒരു ദൈവമാണെന്നും നമ്മളെപ്പോലെയുള്ളവരുടെ വികാരങ്ങളൊന്നും അദ്ദേഹത്തിന് മനസ്സിലാകില്ല എന്നും നീ തന്റെ അച്ഛന്റെ അടുത്തേക്ക് ചെന്നാൽ അദ്ദേഹം നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ബ്രൂസിനെ തടയുവാൻ ഹെർക്കുലീസ് നോക്കിയെങ്കിലും ബ്രൂസ് സിയൂസിനെ കാണുവാൻ തന്നെ ഉറച്ചു തീരുമാനിക്കുകയാണ്. ബ്രൂസിനെ പിന്തിരിപ്പിക്കുവാൻ തനിക്ക് സാധിക്കില്ല എന്ന് ഹെർക്കുലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോകുന്നതിന് മുമ്പ് തന്റെ ആവശ്യപ്രകാരം ഹെർക്കുലീസിന്റെ കയ്യിൽ നിന്നും തല്ലുമേടിച്ച് ഹൾക്കായി രൂപം മാറിയാണ് ബ്രൂസ് സിയൂസിനെ കാണുവാൻ ചെല്ലുന്നത്. അങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ പല ദൈവങ്ങളും അവരുടെ കീഴിലുള്ള പടയാളികളും ഹൾക്കിനെ തടഞ്ഞു നിർത്തുവാനായി ചെല്ലുമെങ്കിലും അവരെല്ലാം മറികടന്ന് സിയൂസിന്റെ അടുത്തേക്ക് നമ്മുടെ ഹൾക്ക് എത്തിച്ചേരും. അപ്പോൾ തന്നെ തന്റെ അടുത്തേക്ക് എന്തിനാണ് ഹൾക്ക് വന്നതെന്ന് പോലും അന്വേഷിക്കാതെ അതിക്രമിച്ച് കയറി വന്നതിന് ഹൾക്കിനെ സിയൂസ് അറ്റാക്ക് ചെയ്യും. തന്നെ ആരടിച്ചാലും ഇടിച്ചാലും തിരിച്ചടിക്കാതിരിക്കാൻ പറ്റാത്ത സ്വഭാവമുള്ള നമ്മുടെ ഹൾക്ക് അപ്പോൾ തന്നെ സിയൂസിനോട് ഫൈറ്റ് ചെയ്യുകയാണ്. ആദ്യമൊക്കെ സിയൂസിനോട് കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നമ്മുടെ ഹൾക്ക് നിന്നുവെങ്കിലും പിന്നീട് നമ്മുടെ ഹൾക്ക് വീണു പോവുകയാണ്. സിയൂസിന്റെ കയ്യിൽ നിന്നുമുള്ള അടിയും ഇടിയും മിന്നലുമേറ്റ് നമ്മുടെ ഹൾക്കിന്റെ ശരീരത്തിലെ അസ്ഥികളെല്ലാം പൊട്ടിപ്പോവുകയാണ്. ഹൾക്കിന്റെ വായിക്കകത്തു നിന്നും പച്ച നിറത്തിലുള്ള രക്തം പുറത്തേക്ക് വരെ വരും.
അങ്ങനെ അവിടെ വയ്യാതെ വീണ് കിടക്കുന്ന ഹൾക്കിന്റെ അടുത്ത് നിന്നും ഹൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഹൾക്കിന്റെ കൂട്ടുകാരുടെ മാനസികമായും ശാരീരികമായുമുള്ള മുറിവുകൾ മാറ്റുവാനായി സിയൂസിനോട് സഹായം ചോദിക്കുവാനായിരുന്നുവെന്നും സ്വന്തം ജീവൻ നൽകിയും കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കുവാൻ വരെ ഹൾക്ക് തയ്യാറാണെന്നും സിയൂസിന്റെ ഭാര്യയായ ഹെറ കണ്ടെത്തി ആ കാര്യം സിയൂസിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ സിയൂസ് ആണെങ്കിൽ സ്വന്തം ജീവൻ കൊടുത്ത് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്ത പാപത്തിന് പരിഹാരമായി മരിക്കുവാൻ തയ്യാറാകുന്നത് തെറ്റായ മതത്തിൽ നീ ജനിച്ചതുകൊണ്ടാണെന്നും പറഞ്ഞ് സിയൂസ് ഹൾക്കിനെ വീണ്ടും വളരെ ക്രൂരമായി അറ്റാക്ക് ചെയ്യുകയാണ്. മാത്രമല്ല പിന്നീട് തന്റെ അടുത്ത് വന്ന് പ്രശ്നമുണ്ടാക്കിയതിന്റെ ശിക്ഷയായി തന്റെ ആളുകളെ ഉപയോഗിച്ച് ഹൾക്കിനെ ഒരു പാറയിൽ പ്രത്യേക ചെങ്ങല ഉപയോഗിച്ച് സിയൂസ് കെട്ടിയിടുകയാണ്. ആ പാറയിൽ കിടക്കുന്ന ഹൾക്കിന്റെ ശരീരം അവിടെയുള്ള കഴുകന്മാർ കൊത്തി തിന്നുവാനാണ് സിയൂസ് ഹൾക്കിനെ അവിടെ കെട്ടിയിട്ടത്. അങ്ങനെ അവിടെ കിടക്കുന്ന ഹൾക്കിന്റെ ശരീരത്തെ കഴുകന്മാർ വന്ന് കൊത്തി തിന്നുവാൻ തുടങ്ങുകയും ചെയ്യുകയാണ്. ആ വേദനയിൽ ഹൾക്ക് കടന്ന് പെടയുകയാണ്. ഭാഗ്യത്തിന് ഹൾക്കിന്റെ കൂട്ടുകാരായ ഹെർക്കുലീസും ഷീ ഹൾക്കും റെഡ് she ഹൾക്കും കോർഗും പിന്നെ ഹൾക്കിന്റെ മകനായ സ്കാറും വന്ന് അവിടെ നിന്ന് ഹൾക്കിനെ രക്ഷിച്ചു. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്.